ഇമ്മാനുവൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പഴഞ്ഞിയിൽ വെക്കേഷൻ ബൈബിൾ സ്കൂൾ ആരംഭിച്ചു.
മെയ് ഏഴ് മുതൽ പത്ത് വരെ പഴഞ്ഞി പട്ടിത്തടം സ്വാഗത് ഓഡിറ്റോറിയത്തിലാണ് വി ബി എസ്. രാവിലെ പത്തിന് ഇമ്മാനുവൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റും I P C Ponnani area കൺവീനറുമായ pastor C C Babu പതാക ഉയർത്തിയതോടെയാണ് അവധിക്കാല വേദാധ്യയന ക്യാമ്പിന് തുടക്കമായത്. ഇമ്മാനുവൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റും പെരുമ്പിലാവ് ഗ്ലോറിയസ് ചർച്ചിലെ പാസ്റ്ററുമായ പോൾ ബാബു ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. പാസ്റ്റർ ജോയി രണ്ടത്താണി പ്രാരംഭ പ്രാർത്ഥന നടത്തി. സംസ്ഥാന S C S T commission അംഗം T K Vasu V B S ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
ഒരു പത്ത് മുപ്പത് ക- വയസ്സ് കഴിയുമ്പോഴേക്കും, നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടാകുന്ന കോശങ്ങളെക്കാൾ കൂടുതൽ കോശങ്ങൾ ആ, ഉണ്ടാ- കൂടുതൽ കോശങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ, കൈകളിലൊക്കെ ആ, ചില ഞ- ചുളിവുകളൊക്കെ വരും. നന്നായിട്ട് സഞ്ചരിക്കാൻ വേണ്ടി കഴിയില്ല. കാലുകൾക്കൊക്കെ വേഗത കുറയും. ഓടണമെന്ന് തോന്നിയാൽ ഓടാൻ പറ്റില്ല. ചാടണമെന്ന് തോന്നിയാൽ ചാടാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? ചാടണമെന്ന് തോന്നിയാൽ ചാടാൻ വേണ്ടി പറ്റും. ഓടണമെന്ന് തോന്നിയാൽ ഓടാൻ പറ്റും.
ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ കെ ഹരിദാസൻ മുഖ്യാതിഥിയായി. സാംസൺ ജോണിയും സംഘവും ഗാനപരിശീലനത്തിന് നേതൃത്വം നൽകി.
തളരില്ല, ഞാൻ പതറില്ല. ഓരോ ചുവടും മുൻപോട്ട്. യുദ്ധവീരൻ യഹോവ മുൻപിലുണ്ടല്ലോ. എന്തിനു ഞാൻ ഭയപ്പെടണം? യുദ്ധവീരൻ യഹോവ.
വയസ്സിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ വിവിധ വിഭാഗങ്ങളായി തരംതിരിച്ച് വൈവിധ്യമേറിയ പരിപാടികളാണ് നടത്തുന്നത്. രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ നടക്കുന്ന വി ബി എസിൽ നാലു വയസ്സ് മുതൽ പതിനാറ് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. നൂതനമായ വീഡിയോ കോറിയോഗ്രാഫി, പപ്പറ്റ് ഷോ, വിവിധ ഗെയിമുകൾ, റാലി ഉൾപ്പെടെയുള്ളവ ഇതിന്റെ ഭാഗമായി നടക്കും. പങ്കെടുക്കുന്നവർക്കായി വാഹന സൗകര്യവും ഉച്ചഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. C C T V News, Perumpilavu.